ഒരാണ് ചെയ്താൽ അത് കുളിച്ചാ പോവുന്നൊരു ചൊല്ലുണ്ട്. പക്ഷെ ഒരു പെണ്ണ് ചെയ്താൽ അത് കുളിച്ചാ പോവില്ല.
ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ വിഷയം വളരെ സീരിയസ് ആയിട്ടുള്ള, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അപ്പം എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങൾ ഇത് ഈ വീഡിയോ എന്തായാലും മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യണം. ഞാൻ ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എല്ലാ വീഡിയോസ് ഇടുമ്പോഴും. അപ്പം പക്ഷേ ഈ വീഡിയോ ഞാൻ പറയുന്നത് എന്താണ്, അത്ര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ പറയുന്നത്. നമ്മളെപ്പോലുള്ള ഒത്തിരി പെണ്ണുങ്ങൾ അല്ല, കുട്ടികളടക്കം എല്ലാവരും ജാഗ്രത പാലിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ കാണാൻ പറയുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് എല്ലാവരും കേൾക്കുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ തിരൂര് അന്നാര സ്വദേശി അന്നാര സ്വദേശിയായ നിഷാൽ അഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തി, ഏഹ് ഒരു വ്ളോഗറാണ് അയാൾ. വ്ളോഗർ ചെയ്ത് കാട്ടിക്കൂട്ടിയിട്ടുള്ള ഒരു എന്താ ഹണി ട്രാപ്പ്. ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞാൽ പോരാ, അതിലും അപ്പുറം അവൻ ചെയ്യാവുന്നതിനപ്പുറം അവൻ്റെ ഹണി ട്രാപ്പിൽ പെട്ട് കിടക്കുന്നത് നൂറുകണക്കിന് പെണ്ണുങ്ങളാണ്, നൂറുകണക്കിന് മാരീഡ് ആയിട്ടുള്ള സ്ത്രീകളാണ്. അതിൽ ഭർത്താവുള്ളവരുണ്ട്, വിധവകളുണ്ട്, ഡൈവേഴ്സ് ആയവരുണ്ട്, അങ്ങനെ ഒത്തിരി പേര്, നൂറിലധികം പേര്. അത് പറയാൻ പറ്റില്ല എന്ന് പറയുന്നത് അത്രയും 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 പേരാണ്. പലരും മൂടി വെച്ചിട്ടിരിക്കുകയാണ്. ഇത് പബ്ലി പബ്ലിക്കിൽ വന്നിട്ടുള്ളതാണ് ഇപ്പൊ ഈ ഏകദേശം ഈ കണക്ക് പറയുന്നത് കേട്ടോ. പോക്സോ കേസിൽ അറസ്റ്റായിട്ട് ജയിലിൽ കിടന്നിട്ട് പുറത്തു വന്നിട്ടുള്ള വ്യക്തിയാണ് ഇവൻ. ഏഹ് അപ്പൊ ഇവന് ഈ അതായത് ഈ നിഷാൽ അഹമ്മദ് എന്ന വ്യക്തിയുടെ കേസിന് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഒരു വ്യക്തി പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് ഞാൻ ഇതിൽ വിടുന്നുണ്ട്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഡീറ്റെയിൽ ഇവർ തമ്മിൽ ഓൾറെഡി ഒരു റിലേഷൻ ഉണ്ടായിരുന്നു അല്ലേ?
ഓൾറെഡി അവർ ഫോൺ വഴി വിളിയുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ടു. അങ്ങനെ റിലേഷൻ വളർന്നു. അത് ഈ രീതിയിൽ ഇയാൾ ദുരുപയോഗം ചെയ്തു.
Okay okay. പിന്നെ ഇവർ പരാതി കൊടുത്തു അല്ലേ? ആ ഓക്കെ.
അതെ, അത് പരാതി വന്നു, പരാതിയായി.
ഇയാൾക്കെതിരെ ഈ മറ്റ് ഗേൾസിന്റെ സ്ത്രീകളുടെ ഭാഗത്തു നിന്നും സമാനമായിട്ടുള്ളൊരു കേസുകൾ
ഇയാളെ പേരിൽ മുന്നേ അതേ രീതിയിലുള്ള കേസുകളുണ്ട്. ഇയാൾ ഇതേ രീതിയിൽ സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്ന ആളാണ്. ഇയാളെ പേരിൽ മൂന്നാലഞ്ച് കേസ് ഇയാളെ പേരിൽ ഈ രീതിയിലുള്ളതുണ്ട്.
അത് ഇത് താമരശ്ശേരി സ്റ്റേഷനിൽ തന്നെയാണോ?
അതിലൊന്നിൽ പോക്സോ അടക്കമുണ്ട്. താമരശ്ശേരി സ്റ്റേഷനിൽ മുന്നേ ഒരു കേസ് ഇയാൾക്കെതിരെയുണ്ട്. അത് ഈ രീതിയിൽ റേപ്പ് വരുന്നില്ല, അത് ഒരു സ്ത്രീയോട് മോശമായി പെരുമാറുക തന്നെയാണ്. ഇത് കൂടാതെ ഇയാൾക്ക് മണ്ണാർക്കാട് ഒരു പോക്സോ കേസുണ്ട്. കൂടാതെ നിലമ്പൂരിൽ ഇതേപോലെ സെയിം കേസ് ഇയാളുടെ പേരിൽ നിലമ്പൂർ സ്റ്റേഷനിലുണ്ട്.
പോക്സോ കേസല്ലേ? Okay okay. അപ്പൊ ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടത് കൊണ്ടാണ് ഇയാള് ആ കേസൊക്കെ മുമ്പുള്ള കേസുകളൊക്കെ
അത് സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടിട്ട് തന്നെയാണ് ഇയാളെ സ്ത്രീകളെ ഈ രീതിയിൽ ദുരുപയോഗം ചെയ്യുന്നത്.
ഇപ്പോഴുള്ളതും മുമ്പുള്ളതൊക്കെ സമാനമായ രീതിയിൽ തന്നെയാണല്ലേ?
അതേ സമാനമായ രീതിയിലാണ്.
Okay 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 sir. ഇയാളെങ്ങനെ പിടികൂടിയത് എങ്ങനെയാണ്? എവിടെ വെച്ചാണ് സാർ?
ഇയാളത് പോലീസ് ഒരു ട്രാപ്പിലാക്കിയതാണ്. ട്രാപ്പിൽ ഇയാളെ ഇങ്ങോട്ടേക്ക് വരെ ഇയാൾ ഇയാൾ ഇയാളുടെ വീക്ക്നസ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് പോലീസ് പിടികൂടിയത്. ഇയാളെ ഇയാൾക്ക് അങ്ങനെ വീക്ക്നസ് ഉണ്ട്, ആ വീക്ക്നസ് വഴി പോലീസ് പിടികൂടിയാണ്.
Okay sir. Okay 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 ആ ഓക്കെ. ആര് ഏതാ ഏത് സാറിന്റെ നേതൃത്വത്തിലായിരുന്നു സാർ?
അപ്പോൾ
ഏത് സാറിന്റെ നേതൃത്വത്തിലായിരുന്നു മൂപ്പരെ ട്രാപ്പ്?
അത് കേസ് അന്വേഷിച്ച് കേസ് അന്വേഷിക്കുന്ന കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥ നേതൃത്വത്തിൽ ഇതേ രീതിയിലുള്ള ട്രാപ്പ് ഇയാൾക്കെതിരെ വരുന്നതാണ്.
ആ സാറിന്റെ ആ സാറിന്റെ പേരെങ്ങനെയാണ്?
അത് താമരശ്ശേരി ഇൻസ്പെക്ടറും പിന്നെ എസ് ഐ ലക്ഷ്മൺ അങ്ങനെ അവരുടെ നേതൃത്വത്തിൽ ഇതേ രീതിയിലുള്ള ട്രാപ്പ് തന്നെ ഇയാളെ വല വിരിച്ചാണ്. അങ്ങനെ ഇയാൾ ആ ട്രാപ്പിൽ തന്നെ ഇയാൾ വീണതാണ്.
ഓക്കെ.
പിന്നെ ഇപ്പോൾ ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ ആൾക്കൊരു വീക്ക്നെസ് ആണ് ആ രീതിയിലുള്ള ട്രാപ്പ് തന്നെ.
ആ, ഓക്കെ. താമരശ്ശേരി എസ് ഐന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയതല്ലേ?
അതെ അതെ.
ആ, പിന്നെ ഈ മൂപ്പരെ ഫോട്ടോ ഉണ്ടോ?
കേട്ടില്ലേ? ഇവന്റെ പ്രധാന ഹോബി ഇവൻ്റെതായിട്ടുള്ള സെന്റിമെന്റ്സ് അടിച്ച് സ്ത്രീകളെ വശീകരിക്കുക. അത് ലൈവിൽ വന്നിരുന്നിട്ടും പിന്നെ റൊമാൻറ്റിക് പറയാം, അതുപോലെയുള്ള ടെൻഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം, അതുപോലെ സ്ത്രീകളെ ഇതുപോലെ മെന്റലി അപ്പൊ അവർ ഡിപ്രഷനിൽ നിൽക്കുന്നവരുണ്ടായിരിക്കും, ഭർത്താവ് മരിച്ചവർ, ആ വിധവകൾ. അപ്പൊ ഇത് ഈ ഇവന്റെ ചാനലിൽ വരുന്ന സ്ത്രീകൾ, അതായത് അവന്റെ ചാനൽ തന്നെ ചാനലിൽ കൊടുത്തിട്ടുള്ളത് തന്നെ ഞാൻ കണ്ടു നോക്കി. ഇതിപ്പോ ഞാനിപ്പോ കേട്ടതിന് ശേഷം കേട്ടോ, പബ്ലിക് കേരളയിൽ ഇത് വന്നതിന് ശേഷമാണ് ഞാൻ ഈ ചാനൽ നോക്കുന്നത് തന്നെ. നമ്മളിതൊന്നും കണ്ട് കണ്ടിട്ടൊന്നുമില്ല, ഇവിടെ ഇങ്ങനത്തെ ഒരു വ്യക്തി ഉള്ളത് നമ്മളറിയില്ല. നമ്മളെ അടുത്ത നാട് തന്നെയാണിത്, നമ്മൾ തിരൂർ തന്നെയാണ്. അപ്പൊ ഇങ്ങനൊരു അവസ്ഥ അറിഞ്ഞപ്പോൾ നമ്മളെപ്പോലെ ഒത്തിരി പേർക്ക് ഇതൊരു പ്രയോജനപ്പെടും, അവർക്ക് ഇതൊരു അറിവായി കിട്ടും, അതിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളെ നമ്മളെ മക്കൾ തന്നെ, ഇപ്പൊ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഒക്കെ ഈ ട്രാപ്പിൽ പെട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു സൊല്യൂഷനായിട്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ ഇതിൽ നോക്കിയപ്പം, വീഡിയോയിൽ നോക്കിയപ്പം നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള വീഡിയോസാണ്. കാണാൻ കണ്ടാൽ ആരും വീണ് പോവും, അങ്ങനെയുള്ള ഒരു സംഭവമാണ്. ആർക്കും ഇഷ്ടം തോന്നും, പിന്നെ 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 ആ ചാനൽ കാണാൻ ആഗ്രഹം ഉണ്ടാവും. അതിൽ കൂടെ നമുക്ക് കമന്റ് ചെയ്യാനും വരും. അപ്പൊ നമ്മൾ കമന്റ് ചെയ്യുമ്പോൾ അതിൽ കൂടെ ഈ ചങ്ങായി വരും. അങ്ങനെ ആയിരിക്കും നമ്പറൊക്കെ കിട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അതിലൂടെയാണ് ഇയാൾ ഇങ്ങനെ ഓരോ സ്ത്രീകളായിട്ടുള്ള ബന്ധം വരുന്നതും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നതെന്നാണ് തോന്നുന്നത്. ഈ സ്ത്രീകളെ ഫിസിക്കലായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഫിനാൻഷ്യലായിട്ട്. അതും ഇത് ഫിസിക്കലായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവരുടെ പിന്നെന്താ പറയുക, പിക്ചറുകളും വീഡിയോസും ഇയാൾ എടുക്കുക, മൊബൈലിൽ എടുക്കുക, അതായത് എവിടേക്കാ കൊണ്ടുപോവാണ്, എന്നിട്ട് അത് വെച്ച് ടോർച്ചർ ചെയ്യാം. അതായത് മോർഫ് ചെയ്തിട്ട് പിക്ചറുകളൊക്കെ വിട്ടു കൊടുക്കും. അതായത് പിന്നീട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ, ക്യാഷ് ആയാലും വേറെ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ആൾക്ക് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ ബാക്കിലേക്ക് നിൽക്കും. അപ്പോൾ ഇയാൾ ടോർച്ചർ ചെയ്യും, ഇതുപോലുള്ള ഫോട്ടോസും വീഡിയോസും വിട്ടു കൊടുക്കും. അപ്പോൾ പേടിച്ചിട്ട് പിന്നെയും വീണ്ടും വീണ്ടും അവർ വീഴും. അങ്ങനെ അവർ ഈ ആള് ഇവന് അവരെടുത്തുനിന്ന് പിന്നെ ഫിനാൻഷ്യലായിട്ട് സാമ്പത്തികമായിട്ട് ചെയ് സ്വർണ്ണമായാലും പൈസ ആയാലും ഇതുപോലെ പറ്റിക്കുക. അങ്ങനെ അപ്പൊ ലാസ്റ്റ് വന്നിട്ടുള്ള ഒരു സംഭവം എന്താ വെച്ചാല്, പിന്നെ ഇവ ഏതോ ഒരു പിന്നെ ഒരു സ്ത്രീയാണ് ലാസ്റ്റ് അഞ്ചു ലക്ഷം രൂപയാണ് ആ സ്ത്രീൻ്റെത് ഇവൻ പറ്റിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ശേഷം അവർക്ക് ഡൗട്ട് വന്നിട്ട് അങ്ങനെ ഒരു സംശയത്തിൽ വന്നിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ പുറത്ത് വരുന്നത്. അങ്ങനെ ഇതിൽ പിന്നെ ലൈവ് ഇട്ടിട്ട് അടിപൊളി ലൈവാണ് ഇടുന്നത്. ലൈവ് ഇട്ടാലും ഇവന് ഡബിൾ മീനിങ് ആണ്, മറ്റേ ബോച്ചനെ പോലെയൊക്കെയുള്ള ഡബിൾ മീനിങ് ഒക്കെയാണ് ഇവൻ പറയുന്നത്. അതിനുള്ള പ്രായമായിട്ടൊന്നുമില്ല, പക്ഷെ അവന്റെ ഇവന്റെ ഡബിൾ മീനിങ് വേറെ രീതിയിലാണ്. അപ്പൊ ഒന്ന് കേട്ടോക്കാം ഒരു ഒരു ചെറിയൊരു ക്ലിപ്പ്.
പെണ്ണിന്റെ ആരോഗ്യം നോക്കണം കേട്ടോ. ആയൊക്കെ നല്ല തീറ്റ കൊടുത്തതിന്റെ ശേഷം അടിക്കുള്ളൂ, പേടിക്കണ്ട. മനസ്സിലായോ? തിന്നാൻ കൊടുത്തടിക്കാന്ന് കേട്ടിട്ടില്ല, അതാണ് ഞാൻ സത്യമായിട്ട് തിന്നാൻ കൊടുത്തടിക്കും, അപ്പൊ പ്രശ്നമില്ലല്ലോ. മനസ്സിലായോന് കാര്യം മനസ്സിലായല്ലോ നിങ്ങൾക്കല്ലേ? മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ.
എന്താല്ലേ ഇപ്പൊ അവന്റെ അവസ്ഥ ഭയങ്കര പാടില്ലാട്ടോ. ഇപ്പൊ അവന് തിന്നാന് കൊടുക്കാതിട്ടടിക്കണം. ആര്? പോലീസുകാര്. അപ്പൊ കുനിച്ച് നിർത്തിയിട്ടും ചെരിച്ച് നിർത്തിയിട്ടും പിന്നെ എന്താ പറയാ മലത്തേക്ക് എടുത്തിട്ടും ഒക്കെ ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടിച്ചിടിച്ചിടിച്ചിട്ടാണ് അവനക്ക് തിന്നാൻ കൊടുക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയല്ലേ? എന്താ രസല്ലേ അന്യ പെണ്ണുങ്ങളെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് വന്നിട്ട് ഉളുപ്പും ചുളുപ്പും ഇല്ലാതെ ഇരുന്നിട്ട് ലൈവിൽ വന്നിട്ട് പറയാൻ ഇവർക്ക് ഒരു അതിൻ്റെ ഒരു പവർ തന്നെ നോക്കിക്കേ. ഏഹ് ഇനി വേറൊരു ക്ലിപ്പും കൂടെ ഉണ്ട്, അതും കൂടെ കേട്ടു നിങ്ങൾ.
ഒരാണ് ചെയ്താൽ അത് കുളിച്ചാ പോവുന്നൊരു ചൊല്ലുണ്ട്. പക്ഷെ ഒരു പെണ്ണ് ചെയ്താൽ അത് കുളിച്ചാ പോവില്ല. മനസ്സിലായോ? ഏ ഒരു മതിലിന് തുള വീണ് കഴിഞ്ഞാൽ അത് തുള വീണത് തന്നെയാണ്. അത് പിന്നെ അടക്കാൻ കഴിഞ്ഞിട്ട് അടക്കാൻ പറ്റില്ല. മനസ്സിലായോ? പക്ഷെ തുള ഇടാൻ വെച്ച ചുറ്റിക ഉണ്ടല്ലോ പുളിയും, അത് പിന്നെയും പിന്നെയും ഓരോരോ മതിലും ഇട്ടിട്ടിട്ടിട്ട് പോവാ. കത്തണ്ടവർക്ക് കത്തും. മനസ്സിലായോ?
ഇവന് ഇവന്റെ ചുറ്റിക എന്തോ എങ്ങനോ ഏതോ രീതിയിലാവട്ടെ, ഇവൻ ചുറ്റികയായിട്ട് മതിൽ തുറക്കാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉം അപ്പൊ ഇതന്നെ പറയുന്നത്, ഞാനിത് ഒരു വീഡിയോയിൽ കണ്ടിട്ടാണ് ഞാൻ ഇതിന് അതിനെടുത്തതാണ് ഇതൊക്കെ കേട്ടോ. അപ്പൊ ഇനി എനിക്ക് തോന്നുകയാണ് ഇവിടെ അടുത്തുണ്ടായിട്ട് അവർ വീട്ടിൽ കയറിയിട്ട് പോയിട്ട് ആ തള്ളനോടൊന്ന് ചോദിക്കണം. ഇതൊക്കെ വീട്ടിൽ കയറി വീട്ടിൽ നിന്നിട്ട് തന്നെയാണ് ഇവർ ലൈവ് ഇടുന്നതെന്നാണ് പറയുന്നത്. ഇതിന്റെ ബാക്കിയുള്ള ഒരു വീഡിയോസ് ഉണ്ട്, ഞാൻ അടുത്ത വീഡിയോയിൽ അതായിട്ട് വരാം. അവരെ ഉമ്മാൻ്റെയും ബാക്കിയുള്ളവരുടെ ഒക്കെ വോയിസ് അടക്കം, ഏഹ് ഉമ്മാന്റെ വോയിസ് അടക്കമുള്ള ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ ഇടാം. ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇവന്റെ ഉദ്ദേശം എന്താണ്? ഇവൻ പറയുന്നത് ഡബിൾ മീനിങ് മനസ്സിലായിട്ടില്ല, മനസ്സിലാവാൻ പറ്റാത്ത ആൾക്കാരൊന്നല്ല അവന്റെ ലൈവിൽ വരുന്നത് അല്ലെ? അപ്പൊ ഇതുപോലെ പല ഉളിയും പല പിന്നെന്താ പറയുക ചുറ്റിക ഇട്ടിട്ട് അതിന് തെറിച്ച് പോയിട്ടുണ്ടാവുന്ന സന്തതിയാണ് ഇപ്പൊ ഇത്. അതുകൊണ്ടാണ് ഇത്രയും ബാഡായിട്ട് എനിക്ക് സംസാരിക്കാനും ഇത്രയും എങ്കിലും ഇതേ പ്രവൃത്തിയിൽ ചെയ്യാനും എനിക്ക് പറ്റുന്നത്. ഏഹ് അപ്പൊ ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നത് ആരാണ്? അവന്റെ സ്വന്തം വീട്ടുകാരാണ്. അപ്പൊ അവർക്ക് എന്താണ്, അവർക്കൊന്നും അറിയണ്ട, അവർക്ക് ഇങ്ങനെ ക്യാഷ് കിട്ടുന്നുണ്ട്, മോനെങ്ങനെ കൊണ്ടിട്ടുണ്ട്, പണി എന്താണെന്നോ എവിടുന്നാ കിട്ടുന്ന പത്ത് ഒരു പത്ത് റുപ്യയിൽ കൂടുതൽ എൻ്റെ മോന് സമ്പാദിക്കുന്നുണ്ടെങ്കിൽ അത് എങ്ങനെ കിട്ടി, ഏത് കിട്ടി, ഏത് ആരെ പൈസ എന്നൊന്നുമില്ല. ഏഹ് അപ്പോൾ ആ ഒരു ഇതിന് ഫുൾ ഒത്താശയും ഇതും കൊടുക്കുന്നത് വീട്ടുകാരാണ്. അപ്പൊ ഇവനെ ആര് എന്ത് എവിടെ അറിയുന്നോ നിങ്ങൾ നിങ്ങളെ തടി സംരക്ഷിക്കുക, അത്രേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ വരുന്നത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് മറ്റുള്ളവരിൽ എത്തിക്കുക. ഇവൻ ആര് എന്നുള്ളത് മറ്റുള്ളവരും കൂടെ മനസ്സിലാക്കട്ടെ. ഇതിന് സീരിയസ് എന്താണെന്നുള്ളത് നമ്മുടെ നാട്ടിനറിയട്ടെ. നമ്മുടെ നാട്ടിൽ നിന്നിട്ട് നാട്ടിലുള്ള ആൾക്കാർ അറിയാതിരിക്കുന്നത് ഭയങ്കര മോശമാണ്. അപ്പോൾ എല്ലാവരും ഇത് അറിയട്ടെ, എങ്ങനെയാണ് ഇത്ര വലിയ മഹാൻ ഇവിടെ നമ്മുടെ നാട്ടിൽ ജീവി നാണം നാണക്കേടായി പോയി ഇത് പറയാൻ പോലും. ഇങ്ങനത്തെ ഒരു സന്തതി ഇവിടെ വളർന്നു വരുന്നിട്ടുണ്ടല്ലോ, ഇങ്ങനത്തെ ഒരുത്തന് ഇവിടെ ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്നുള്ളത് പറയാൻ തന്നെ നമുക്ക് നാണക്കേടുണ്ട്. പക്ഷെ പറഞ്ഞല്ലേ പറ്റുള്ളൂ, എന്നാലേ മറ്റുള്ളവർക്ക് അത് ഉപകാരത്തിൽ പെടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നത്. അപ്പം വീണ്ടും ഞാൻ വേറൊരു വീഡിയോസുമായി വരാം എത്രയും പെട്ടെന്ന് തന്നെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, അസ്സലാമു അലൈക്കും.